ഇതിൻ്റെ ഫ്രൂട്ട് ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഗുണമുള്ളത് കൊണ്ടാണ്.
പിന്നെ എടുത്തിട്ട് ഈ കാണുന്ന ഓറഞ്ച് കളറുണ്ടല്ലേ, ഇതാണ് പൂമ്പൊടി.
അപ്പോൾ നോക്കിയത് ഇതാണ് ഇതിൻ്റെ കുരു. ഇതിനകത്ത് സാഫിൽ ഇക്ക മുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് തൈ വരുന്നത് അല്ലേ?
അതെ അതെ.
കൊള്ളാം, നല്ല തൈയാണ്. ഹായ്, നോക്കിയാൽ ഞാനിപ്പോൾ ഒരു gag fruit തോട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലെ അരുക്കുറ്റിയിലെ യൂസഫിക്കയുടെ വീട്ടിലാണ്. ഇക്ക നല്ല സ്റ്റൈലായിട്ടാണ്, നല്ല ഭംഗിയായിട്ട് gag fruit കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും ഇതെന്താണ് gag fruit എന്നുള്ളത്. ശരിക്കും സ്വർഗത്തിലെ പഴമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നല്ല വൈറ്റമിൻസും അല്ലെ മിനറൽസും ഉള്ള ഇതിൻ്റെ ഫ്രൂട്ട് ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഗുണമുള്ളത് കൊണ്ടാണ് ഇതിന് ഭയങ്കര വിലയാണ് ഈ ഫ്രൂട്ടിന് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇക്ക എങ്ങനെയാണ് ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നതെന്നും ഇവിടുന്ന് തൈകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ വിത്തൊക്കെ ഇക്ക കൊടുക്കുകയോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാ കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്. കാരണം ഇത് ഇത്രയും ഗുണമുള്ളത് തന്നെ നിങ്ങൾക്ക് അസുഖബാധിതരായിട്ടോ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്തേക്ക്, കാരണം അവർക്കെല്ലാം പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ യൂസഫിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. യൂസഫിക്കായും മോനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇക്ക അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സംഗതി നല്ല സ്റ്റൈലായിട്ടുണ്ട്. തൻസിലെ എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല തന്നെ.
നല്ല വിശേഷം. നിങ്ങൾ വാപ്പയും മോനും കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ, ഇതിപ്പോൾ എത്ര വർഷമായതാണ് ഈ ഒരു ഫ്രൂട്ട്?
ഇപ്പോൾ ഒമ്പത് മാസം, ഒമ്പത് പത്ത് മാസമായി.
ഒമ്പത് പത്ത് മാസമേ ആയിട്ടുള്ളൂ ഈ പ്ലാന്റ് വെച്ചിട്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എത്ര പ്ലാന്റ് ഇവിടെ വന്നിരിക്കുന്നത്?
അഞ്ച് പ്ലാന്റ് ഉണ്ട്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുവടെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇതും ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും ഇതിനകത്തേ ഇത് ആൺ പെൺ ചെടികൾ വേണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെടി ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റുമോ?
അതെ അതെ. അത് മുളച്ച് പൂവിട്ടാലേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അഞ്ചെണ്ണത്തിൽ എത്ര ആൺചെടിയുണ്ട്, എത്ര പെൺചെടിയുണ്ട്?
മൂന്ന് പെൺചെടിയുണ്ട്, രണ്ട് ആൺചെടിയുണ്ട്.
ആ, അപ്പോൾ ശരിക്കും ഇതിൻ്റെ പോളിനേഷൻ നടക്കുന്നതെന്ന് പറയുന്നത് ആൺചെടിയിൽ എപ്പോഴും ആൺപൂവും പെൺചെടിയിൽ പെൺപൂവും ആയിരിക്കും ഉണ്ടാകുന്നത്.
പെൺചെടിയിൽ പെൺപൂവായിരിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരുപോലെ കിട്ടണം. അത് വലിയൊരു ഭാഗ്യമല്ലേ. നമ്മൾ എത്ര തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു?
അതെ. നമ്മൾ ആദ്യം ആറ് വിത്ത് മേടിച്ചായിരുന്നു.
ആ
അതിൽ മൂന്നെണ്ണം പിടിച്ച്, എന്നിട്ട് രണ്ടെണ്ണം പോയി, ഒരെണ്ണം മാത്രമേ പിടിച്ചുള്ളൂ.
ആ
പിന്നെ രണ്ടാമത് വാങ്ങിച്ചതിൽ ബാക്കി മൂന്ന് പെണ്ണും ഒരാണും.
ഒന്നേ നിന്നുള്ളൂ. പെൺപൂ ഒരാണും അങ്ങനെ കിട്ടി. ആ, അത് ശരിക്കും ഇതിനകത്തൊരു ലക്ക് ഫാക്ടർ അതാണ്.
അതെ അതെ.
കറക്റ്റായിട്ടാണ് ചെടിയും പെൺചെടിയും കിട്ടുന്നതാണ് അതിൻ്റെ ഒരു ഭാഗം.
അതെ അതെ.
ഇത് എത്ര നാളാകുമ്പോൾ പൂത്ത് തുടങ്ങും?
ഇത് മേളിലേക്ക് കയറി ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും പൂക്കാൻ തുടങ്ങും.
മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ പൂത്ത് തുടങ്ങും. അപ്പോൾ പൂത്ത് കഴിയുമ്പോൾ നമ്മൾ അന്നേരമാണ് ആൺചെടിയും പെൺചെടിയും പെൺപൂവും തിരിച്ചറിയുന്നത് അല്ലേ?
അതെ അതെ. അതെ, പൂവിട്ട് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഇതിൻ്റെ പോളിനേഷൻ തന്നെത്താനാണോ നടക്കുന്നത്, അതെങ്ങനെയാണ്?
അല്ലാതെ നമ്മൾ മാനുവലായിട്ട് ചെയ്ത് കൊടുക്കണം.
മാനുവലി ചെയ്ത് കൊടുക്കണം. ഇതന്നേരം മേളിൽ കയറി നിന്ന് ആരാ, വാപ്പയാണോ മോനാണോ ചെയ്യുന്നത്?
ആ, ചെയ്യണം.
വാപ്പ ചെയ്യും. ആ, അത് ചെയ്ത് കഴിയുമ്പോഴാണ് അതായത് കായാകുന്നത്. അപ്പോൾ പോളിനേഷൻ കറക്റ്റ് ആയോ എന്ന് നമുക്കറിയാൻ പറ്റും അല്ലേ?
കായാവുന്നത് അറിയാൻ പറ്റും.
ആ ആ പെൺപൂ കൊഴിഞ്ഞു പോകത്തില്ല.
രണ്ട് ആ കൊഴിഞ്ഞു പോകത്തില്ല.
ഇല്ല. ആ, അതുപോലെ താൻ തുടങ്ങും.
രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ വലുതാകാൻ തുടങ്ങും.
ആ ശരി. സെൻസിൽ ഇവിടെ ഒരു gag fruit കിടക്കുന്നല്ലോ. ഞാൻ ആദ്യം ഓർത്തത് ഇത് കിറ്റിനകത്ത് വെറുതെ ഒരു കിറ്റിൽ പൊതിഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
ആ.
ഞാൻ ഓർത്തത് വെറുതെ കിടക്കുകയാണെന്ന്. പക്ഷെ ആ കിറ്റ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കാണ് കറക്റ്റ് ഇവിടെ ഒരെണ്ണം കിട്ടിയല്ലേ?
അതെ അതെ
ആ, ഇതിൻ്റെ ഇത് പല കളറിലുണ്ടല്ലോ, അത് ഏതൊക്കെയാണ് ആദ്യം കളർ വരുന്നത് എങ്ങനെയാ?
അതെ. ആദ്യം ഗ്രീൻ കളറായിരിക്കും ഇത്.
ഓക്കെ.
അത് യെല്ലോ ആവും, പിന്നീട് അത് ഓറഞ്ച് കളറാവും, പിന്നെ റെഡ് ആവും.
ആ, ഓറഞ്ച് ആകും. ആ, റെഡ്. അതാണ് ഈ നാല് പൂ നാല് കായകൾ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ. അതാണ് ശരിക്കും നല്ല ഭംഗിയാണ്.
അതെ അതെ.
നമുക്കിത് ഒത്തിരി പേർക്ക് ആവശ്യമുണ്ടാവും ഇത് കിട്ടാനായിട്ട്. ഇതെങ്ങനെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
ഒന്ന് വിത്ത് കൊടുക്കാം.
വിത്ത് കൊടുക്കാൻ പറ്റും.
ആ, തൈയുണ്ട്.
ആ, തയ്യും കൊടുക്കുന്നുണ്ടോ?
ആ,
ഓ ശരി. അപ്പോൾ ഇതിൻ്റെ സീസണൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല.
ആ ആ
ഇത് മുളച്ച് പൊങ്ങി പൂവിട്ട് കായ ഉണ്ടാവുക ആയിക്കൊണ്ടിരിക്കും, കായ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. നമ്മൾ പോളിനേഷൻ നടത്തുന്നതനുസരിച്ച് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ? വിത്ത് പാകുന്നതിന് എന്തെങ്കിലും പ്രത്യേകിച്ചോ എന്തെങ്കിലും നമ്മൾ നോക്കണോ, അതോ വെറുതെ കുഴിച്ചിട്ട് അത് കിളുത്തോളൂ? എങ്ങനെയാണ് അതിൻ്റെ?
ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കണം വിത്ത്.
ആ, ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം.
ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കണം, എന്നിട്ട് വേണം പാകാൻ.
ആ, എന്നിട്ട് വേണം പാകാനായിട്ടല്ലേ? മണ്ണിൽ വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിന് വളമിട്ട് കൊടുക്കുന്നത്?
അതിന് ചാണകപ്പൊടി ഇടും, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അതൊക്കെ ഇട്ടിട്ടാണ്.
ആ ആ ആ ഓക്കെ. അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത് അല്ലേ? ആ
പിന്നെ കരിയില ഉണക്കി പൊടിച്ച് അതൊക്കെ ഇടും.
ആ ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലാം ജൈവ രീതിയിലുള്ള വളങ്ങളാണ് ഇടുന്നത് അല്ലേ?
അതെ, ജൈവവളമാണല്ലേ.
അപ്പോൾ നോക്കിയത് ഇതാണ് ഇതിൻ്റെ കുരു. ഇതിനകത്ത് സാഫിൽ ഇക്ക മുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ, മോശമാകാതിരിക്കാൻ വേണ്ടി. ഇതാണ് കുരു വരുന്നത്. അതുപോലെ ഇതാണ് തൈ വരുന്നത് അല്ലേ?
അതെ
കൊള്ളാം, നല്ല തൈയാണ്. ഇതിനകത്ത് കുരുവാണ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ
തൈ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, അല്ലാതെ കൊറിയർ ചെയ്യൽ നടക്കത്തില്ല.
അതെ അതെ.
തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം. അതുപോലെ കുരുവാണെങ്കിൽ കൊറിയർ ചെയ്ത് തരും. അപ്പോൾ തൻസിലെ ഇത് ആൺപൂവാണല്ലേ?
ഇത് ആൺപൂവാണ്.
ഇത് ഇതാണ് ആൺപൂവ് കേട്ടോ. അപ്പോൾ ഇത് ഇത് നമ്മളെങ്ങനെ തിരിച്ചറിയുന്നേ?
ഈ ആൺപൂവിന് കായ ഉണ്ടായില്ല, പെൺപൂവിൻ്റെ ഇവിടെ അടിവശത്ത് കായ ഉണ്ടാവും.
ആ, ഒരു കായ ഉണ്ടാകും. ഇത് കണ്ടോ, ഇതാണ് ആൺപൂവ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഇല മാത്രമേ ഉള്ളൂ, പച്ച ഇല മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ പൂവാണ് വന്നിരിക്കുന്നത്.
ഇതിന് പോളിനേഷൻ ഈ ഇതൊക്കെ പറിച്ച് കളയും. ഇത് ഇതിങ്ങനെ എടുത്തിട്ട് ഈ കാണുന്ന ഓറഞ്ച് കളറുണ്ടല്ലേ, ഇതാണ് പൂ, പൂമ്പൊടി.
ആ, ഈ പൂമ്പൊടിയാണ്.
ഈ ആ ഈ ഓറഞ്ച് കളർ കാണുന്നതാണ് പൂമ്പൊടി.
ആ ഹാ ഹാ ഹാ
ഇതാണ് പെൺപൂവിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാണ് പെൺപൂ. പെൺപൂവിൻ്റെ ബാക്കിൽ കായ ഉണ്ടാവും.
ആ ഓക്കെ.
അങ്ങനെ പെൺപൂവും ആൺപൂവും തിരിച്ചറിയുന്നത്. ആൺപൂ പെൺപൂവിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ പോളിനേഷൻ ചെയ്തല്ലോ, ഇത് നമുക്ക് ഇതുപോലെ ചുവപ്പ് കായായി കിട്ടാൻ എത്ര നാളെടുക്കും?
അതെ, ഒന്നര രണ്ട് മാസം പിടിക്കും.
രണ്ട് മാസം പിടിക്കും. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര പൂവൊക്കെ നമ്മൾ പോളിനേഷൻ ചെയ്യും? ഒരു ഒരെണ്ണത്തിലല്ല, എല്ലാം കൂടെ ഒരു ദിവസം എത്ര നമുക്ക് ചെയ്യാൻ പറ്റും?
ചില ദിവസം കൂടുതലുണ്ടാവും, അഞ്ച് ആറ് ചില ദിവസം ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ അഞ്ചാറെണ്ണമൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? ശരിക്കും ഇത് കഴിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ജ്യൂസ് അടിച്ചാണ് കഴിക്കുന്നത് അല്ലേ?
ജ്യൂസ് അടിച്ചു
ആ, അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒന്ന് പറഞ്ഞു തന്നെ.
അത് മുറിച്ച് പൾപ്പെടുത്തിട്ട് ആ മഞ്ഞ കഴമ്പുണ്ടല്ലോ അതും എടുത്ത് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് എന്തെങ്കിലും ഫ്ലേവർ ഫ്രൂട്ട്, മറ്റ് ഫ്രൂട്ടിൻ്റെ എന്തെങ്കിലും ഫ്ലേവർ, ആപ്പിളോ
ആ ആ ആ ആ ആ നമ്മൾ ആഡ് ചെയ്യണം. എന്തൊക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്?
ആപ്പിളോ പൈനാപ്പിളോ മാങ്ങയോ, ആ ഏത് ഫ്രൂട്ട് വേണമെങ്കിലും അതിൽ ആഡ് ചെയ്യാം, കിട്ടും
ഉം. മാങ്ങയോ, നമുക്ക് ഏത് ഫ്രൂട്ട് വേണമെങ്കിലും അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ ഗുണങ്ങൾ മുഴുവൻ ഇതിൻ്റെതുമായിരിക്കും, നമുക്ക് ആ ഫ്ലേവർ മറ്റേത് കിട്ടും.
ഫ്ലേവർ ഇതിൻ്റെ.
ഓക്കെ, അങ്ങനെയാണ് നമ്മളിത് മെയിനായിട്ട് കഴിക്കുന്നത് അല്ലേ?
അതെ അതെ
ആ ശരി, ഓക്കെ. അപ്പോൾ തൻസില, ഇവിടെ ഇത് മാത്രമല്ലല്ലോ, അത് ഇവിടെ അത്യാവശ്യം അടിപൊളി ഒരു കൊലയൊക്കെ നിൽക്കുന്നത്.
അതെ
ഏഹ് ഇതെല്ലാം നിങ്ങൾ വാപ്പയും മോനും കൂടെ ഉള്ള കൃഷിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, വാഴയുണ്ട്. അതുപോലെ വലിയൊരു സംഭവം എന്ന് പറയുന്നത് ഇവിടെ കുറേ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട്. ഇതിപ്പം എത്ര വെറൈറ്റീസ് ഉണ്ട്? ഇത് നാല് വെറൈറ്റിയോളം ഉണ്ട് അല്ലേ?
ആ ഇതുണ്ട്.
ആ ശരി. അപ്പോൾ ഇതിനകത്ത് ഡ്രമ്മിലും വെച്ചിട്ടുണ്ട്, അതുപോലെ തൂണയിലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഇത് തൂണിൽ സെറ്റ് ചെയ്തിട്ട് ഇരുമ്പ് പൈപ്പ് കൊടുത്തിരിക്കുക അല്ലേ?
അതെ അതെ.
ആ കൊള്ളാം, പൈപ്പിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം?
ആ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അത് ഇവിടെ ഒരു ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ആ ഉണ്ട്, ഇതേ പലതും അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ആ പറിച്ചു പറിച്ചു.
പഴുത്തതൊക്കെ പറിച്ച്.
ഓക്കെ, കൊള്ളാം. ഇവിടെ ഡ്രമ്മിലും വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പ് ഇരുമ്പാണ്, ഇരുമ്പ് പൈപ്പാണ്.
ആ ഇരുമ്പ് പൈപ്പാണ്,
ഇത് നമ്മുടെ പി വി സി പൈപ്പാണ്.
പി വി സി പൈപ്പാണ്.
നോക്കിയേ, ഇക്കയ്ക്ക് നല്ല പാഷൻ ഫ്രൂട്ടിൻ്റെ കളക്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഗാഗ് ഫ്രൂട്ടിന് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയുമായിട്ടൊക്കെയാണ് സാമ്യമുള്ളത്. കാ അങ്ങനെ അല്ലെന്നേ ഉള്ളൂ, ഇതിൻ്റെ പൂവും ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കുന്നത്. ഇക്ക നല്ലൊരു കർഷകനാണ് കേട്ടോ. നോക്കിയേ, ഇക്കയുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളക്ഷൻ കണ്ടോ? ഇവിടെ എല്ലാം ഇക്ക ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കായായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് നിറയെ കായ് വരും. ദേ ഇതിപ്പോൾ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, ദേ ഇവിടെ പൂവായി. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലാണ് ഇക്കയുടെ കൃഷി. ഇതെല്ലാം കോൺക്രീറ്റ് പൈപ്പ് തൂണിലാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോഴേ ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇപ്പം ഇവിടെ ആർക്കെങ്കിലും വന്ന് അല്ലെ ഇതൊക്കെ ഒന്ന് കാണാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് വരാമല്ലോ?
അതെ അതെ വരാം.
വരാം. ആ അപ്പോൾ ഇത് എങ്ങനെ എവിടെയാണ് സ്ഥലം ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് ആലപ്പുഴ ജില്ലയിൽ അരൂക്കുറ്റിയിൽ വടുതല എന്ന സ്ഥലത്താണ്, പനത്തറ യൂസുഫിൻ്റെ വീട്ടിലാണ്.
ആ ആ ആ അപ്പോൾ യൂസഫിക്കയുടെ വീടാണ്. അപ്പോൾ സംഗതി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിത്തോ അല്ലെങ്കിൽ ഇതുപോലെ തൈ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ യൂസഫിക്കയുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. ഇക്കയെ കോൺടാക്ട് ചെയ്യാം. ഇതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും ഇക്ക പറഞ്ഞു തരും കേട്ടോ. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആയിട്ടില്ല, കുറച്ചുകൂടി കഴിയും അത്.
കൊടുക്കുന്നുണ്ട്. ആ നമുക്ക് ആ കഴിയുന്ന സമയത്ത് അതും കൊടുക്കാം.
ആ
അപ്പോൾ ഇത് എല്ലാ വർഷം മുഴുവൻ കായ് തരുന്നതാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് ഇക്കയെ വിളിക്കാം. ഇക്കയെ വിളിച്ച് താല്പര്യമുള്ളവർക്ക് ഇത് തയ്യോ അല്ലെങ്കിൽ അരിയോ ഇതിൻ്റെ കുരുവൊക്കെ കിട്ടും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും വാങ്ങിച്ച് വെക്കുകയും നമ്മുടെ വീട്ടിലത് ഉപയോഗിക്കുകയും ചെയ്യണം. രോഗപ്രതിരോധ ശേഷിക്ക് നല്ലൊരു സംഭവമാണ്. ക്യാൻസറിനെ പോലുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ?
അതെ.
അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.